ഇപ്പോൾ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിക്കുകയാണ്, അതിലേക്ക്.
എന്ന് ചോദിക്കും. ഏതാ ഏതാ നടപടി, എന്താ പ്രശ്നം ചോദിക്കും.
അല്ല ഈ
ഏ എന്താ പിന്നെന്താ?
അല്ല, ഒരു അന്വേഷണ കമ്മീഷൻ, തീവ്രതടക്കമുള്ള അന്വേഷണ കമ്മീഷൻ
അതെ,
അല്ല ഈ പീഡനത്തിന്
വെച്ചിട്ട്
അന്യ അതായത്
ഈ അല്ല rahul mamkootathil പീഡനത്തിന് അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോ തിരിച്ച് ഇവിടെ ഒരു എം എൽ എ ഉണ്ടല്ലോ അങ്ങനെ പീഡിപ്പിച്ചത്.
അത് ഒരു എം എൽ എ മാത്രമല്ലല്ലോ, നിരവധി എം എൽ എമാരുണ്ടല്ലോ.
അദ്ദേഹത്തിന് സി പി എമ്മിലുണ്ട്.
സി പി എമ്മിൽ മാത്രമല്ലല്ലോ, കോൺഗ്രസിലില്ലേ? രണ്ടാൾ രണ്ടാൾ ജയിലിൽ കിട രണ്ടാൾ ജയിലിൽ കിടന്നവരെന്നെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ കോൺഗ്രസിൻ്റെ, ഇല്ലേ?
പക്ഷെ ഒരു അന്വേഷണ കമ്മീഷൻ
ഏ നിങ്ങൾ മറന്നു നിങ്ങൾ മറന്നു പോകുന്നത് എന്തിനാണ്? നിങ്ങൾ നിങ്ങളെന്തിനാണ് ഇങ്ങനെ മറന്നു പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല മാഷ് ഓർമ്മ
അതായത് കോൺഗ്രസിൻ്റെ നൂറുകണക്കിന്, കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും നൂറുകണക്കിന് എം എൽ എമാർ ഇന്ത്യയുടെ വിവിധ മേഖലയിലും കേരളത്തിലും ഇപ്പോഴും എം എൽ എമാരായി തുടരുന്നുണ്ട്.
അല്ല, മുകേഷ് പാർട്ടി അംഗമല്ല എന്നാണോ?
കേക്ക് എനിക്ക് ആ പാർട്ടി അംഗമല്ലല്ലോ മുകേഷ്, ഇപ്പോഴും പാർട്ടി മെമ്പറല്ല, അന്നുമല്ല ഇന്നുമല്ല. പിന്നെ ആരെ എഴുന്ന് പുറത്താക്കാനാ, ഏഴ്
അതുകൊണ്ടാണോ
അല്ല, പാർട്ടിയുടെ പാർട്ടിയുടെ മാഷെ പാർട്ടിയുടെ ആശീർവാദത്തോടെ ജയിച്ചു വന്ന ഒരാള്, പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന ആള്, അയാൾ പീഡനം നടത്തിയാൽ അതിനെ ചോദ്യം ചെയ്യുകയോ അയാളെ രാജിവെക്കുകയോ ചെയ്യേണ്ടതാണോ സി പി എം നിലപാട്?
നിലപാടെടുക്കാൻ? സ്വതന്ത്രം അല്ല. ഞാൻ തന്നെ പദവി ചോദിച്ചല്ലോ. ഞാൻ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് അതല്ല, ഞങ്ങളത് കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതായത് വളരെ വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നടത്തി എന്ന് പറയുന്ന ഒരു പരാതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് കേസ്. ആ കേസ് എന്താണോ നിലപാട് വരുന്നത് അപ്പോൾ നമുക്കെടുക്കാം. അല്ലാതെ ഇതുപോലെ തെളിവുമായി മുന്നോട്ടേക്ക് വന്നിട്ടില്ല ഒരാളും. അന്നത്തെ കേസ് ഇപ്പോഴും തുടരുകയാണ്. ആ കേസിൻ്റെ അകത്ത് ഒരു കാര്യവും തീരുമാനിക്കപ്പെട്ടിട്ടില്ല. തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരി, ഞങ്ങൾ നിലപാട് സ്വീകരിക്കാം. ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വരില്ല. കാരണം അദ്ദേഹം പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല, പാർട്ടി നിലപാട് സ്വീകരിക്കാൻ സാധിക്കില്ല.
ഈ പാർട്ടി മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരാളാണ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുക.
ആ അതെല്ലാം മത്സരിക്കുന്ന പാർട്ടി തീരുമാനിച്ചോ.
അത് സാധാരണ പാർട്ടി അംഗങ്ങളല്ലേ മത്സരിക്കുക.
നിങ്ങൾ നിങ്ങളിപ്പോൾ ഞങ്ങളെ ആർക്കാ ചിഹ്നം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ പുറപ്പെടുക. ഇമാതിരിയുള്ള കുറേ ആളുണ്ട് പത്രത്തിൻ്റെ പത്രത്തിൻ്റെ പേരും പറഞ്ഞ് നടക്കുകയാണ്. ഏത് പത്ര?
ഞാൻ ചന്ദ്രിക ചന്ദ്രിക ചന്ദ്രിക
അല്ല, ഏ ചന്ദ്രിക. ആ നിങ്ങൾക്ക് മനസ്സിലായില്ല അത്. ആര് ആർക്കാ ചിഹ്നം കൊടുക്കേണ്ടത് ഞങ്ങൾ തീരുമാനിക്കേണ്ടത്.
അതെ, പാർട്ടി അംഗങ്ങളാണ് സാധാരണ മത്സരിക്കുക.
ചിഹ്നം ചിഹ്നം ആർക്ക് കൊടുക്കുക, ചിഹ്നം ആർക്കാണ് കൊടുക്കേണ്ടത്? അതിൽ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടാവണമെന്ന് ചിഹ്നം കൊടുക്കുമ്പോൾ തീരുമാനിക്കേണ്ടിട്ടുണ്ടോ? അതൊന്നുമില്ല കേട്ടോ.
അല്ല, ആരോപണ വിധേയൻ ചൂണ്ടിക്കാണിക്കുമ്പോ പാർട്ടി ചോദിക്കുമ്പോ
ഇനി അങ്ങനെയുള്ള തെറ്റിദ്ധാ അങ്ങനെ തെറ്റിദ്ധാരണ വേണ്ട. ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു. അന്ന് സംഘടനാ നടപടിയെടുക്കാൻ അന്നേ പറഞ്ഞാണ്, ഇത്രയോ കൊല്ലം മുമ്പ് തന്നെ പറഞ്ഞാണ്, സംഘടനാ നടപടിയെടുക്കാൻ അദ്ദേഹം സംഘടനയിലില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഉള്ളത് സ്വതന്ത്രൻ എന്ന രീതിയിലാണ് ജയിച്ചു വന്നത്. അദ്ദേഹത്തിൻ്റെ കേസ് കോടതിയുടെ മുമ്പിലുണ്ട്. ആ കോടതിയുടെ മുമ്പിൽ വന്ന കേസ് കൃത്യമായിട്ട് തെളിഞ്ഞ് മുമ്പോട്ടേക്ക് വരട്ടെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കി.
കാര്യം കോൺഗ്രസിന് ഇപ്പോൾ പറയാലോ, അദ്ദേഹം സംഘടനയിൽ നിന്ന് പറയാലോ, പുറത്താക്കി.
അന്ന് പറയട്ടെ, എന്താ പറയാത്? അതാ മനസ്സിലായില്ലല്ലേ? ജനകീയ സമ്മർദ്ദമുണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ. നിങ്ങൾ നിങ്ങൾ വിചാരിച്ചാൽ പോലും സാധിക്കില്ല, രാജിവെക്കാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കാതിരിക്കാൻ പറ്റില്ല. അതാ കാര്യം. നിങ്ങൾ വിചാരിക്കുന്നത് രണ്ടും രണ്ടും കൂട്ടിയാൽ നാല് കിട്ടുന്നുള്ള ഒരു ധാരണയിലാണ് നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ.
ഈ പി എം ശ്രീയില് കേന്ദ്രമന്ത്രി
നിങ്ങൾ അല്ലല്ല, അതെന്നെ ചോദിച്ചോ, അതെന്തിനാ ഇവിടെ വീട്ടിൽ വേറെ പോകുന്നു? കുറേ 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 സമയമായി ചോദി ചോദിക്കാൻ തുടങ്ങി.
അല്ല, ഈ കേന്ദ്രമന്ത്രി പറയുന്നത് അത് കേന്ദ്രമന്ത്രി പറയുന്നത് അല്ല കേന്ദ്രമന്ത്രി അല്ല കേന്ദ്ര കേന്ദ്രമന്ത്രി പറയുന്നത് നമ്മുടെ ജോൺ ബ്രാസ് അതിലൊരു പാലമായി നിന്നതാണ്, ഞാൻ പാലമാണ് അദ്ദേഹവും പറയുന്നത്.
അത് അത് പറഞ്ഞല്ലോ, മനസ്സിലായല്ലോ. അപ്പോൾ സംശയമില്ലല്ലോ പറയല്ലേ? ആ ആ കേന്ദ്രമന്ത്രി പറഞ്ഞെന്തോ ആയിക്കോട്ടെ, അദ്ദേഹം പറയിക്കോട്ടെ.
അത് അതേസമയം വേറൊരു പാർട്ടി നമ്മൾ പൈസ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്.
ഉണ്ട്.
എന്നത് ആ നിർത്തിയിട്ടുണ്ട്.
മാഷ് തോമസ് മാഷ് നിർത്തിയിട്ടുണ്ട്. ഇത് രണ്ട് പാലത്തിന്റെ ആവശ്യമുണ്ടോ ഇവിടെ?
ആ മൂന്ന് പാലം ഉണ്ടെങ്കിൽ മൂന്ന് പാലം വേണം. എന്തിനാ ഓർക്കുന്നു?
അല്ല, ഇത്രയും അ- അതിനെ
അല്ല, ഈ പാലം ഉണ്ടാക്കുന്നതിൽ എന്താ ഇപ്പോൾ തകരാറെന്നാണ് ഞാൻ ചോദിച്ചത്.
ജി സുധാകരനെ എതിർക്കുന്നു ഇത്രയും.
ഇനി ഇനിയും ഞങ്ങൾ എത്ര വേണോ പാലം അത്രയും പാലം ഉണ്ടാക്കും, പോരെ?
അത് കോൺഗ്രസിൽ നിന്ന് പുറത്തു വരുന്നവരെ ആയിരിക്കും പാലമായി വേണ്ടത്. മാഷെ, പാർലമെന്റ് സമ്മേളനം ആരംഭിച്ചു.
ആ ആ
ഇന്നലെ ശശി തരൂര് പ്ര- പ്രതിപക്ഷം ഈ ആ, നടത്തുന്ന പ- ആ, പ്രതിഷേധങ്ങൾക്കെതിരെ ശശി തരൂർ ഇന്ത്യ മുന്നണിക്കെതിരെ തന്നെ സം- ആ, ഒരു ഇന്ത്യൻ എക്സ്പ്രസിൽ ലേഖനം എഴുതിയിട്ടുണ്ട്. അതിലൊരു നിലപാടുണ്ട്.
അല്ല, ശശി തരൂർ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് നിരവധി പ്രാവശ്യം കോൺഗ്രസ് വിരുദ്ധമാണ്, കോൺഗ്രസിനും എതിരാണ്, അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കും എതിരാണ്. ആ നിലപാടോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് സ്വീകരിക്കുകയാണ്. ആ നിലപാട് സ്വീകരിക്കുന്നതിനോട് ഞങ്ങൾക്ക് എന്താ വേറെ പ്രത്യേകിച്ച് പ്രതികരിക്കേണ്ടതിൽ? ഞങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്. ബി ജെ പിയെ തകർക്കുന്നതിന് അല്ലെങ്കിൽ പരാജയപ്പെടുത്തുന്നതിന് ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ ദേശീയ അടിസ്ഥാനത്തിൽ ഇതുപോലൊരു മുന്നണി വേണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിൽ അതിനെ വിമർശിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന ശശി തരൂരിനെ
എന്തായാലും എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെക്കണമെന്ന് ഞങ്ങൾ പറയേണ്ട കാര്യമില്ല, അദ്ദേഹം തന്നെ അത് ചെയ്യേണ്ടി വരും. അത്രമാത്രം ജനകീയ പ്രതിരോധം ഒരു ഭാഗത്ത് ഉണ്ട് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുകയാണ്.